മൊബൈൽ ഫോണുകളുടെ ഉപയോഗം കുട്ടികൾക്കിടയിലും യുവജനങ്ങൾക്കിടയിലും വർദ്ധിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ച് മാതാപിതാക്കന്മാരും സമൂഹവും ജാഗരൂകരാകണമെന്ന് ആരോഗ്യ പ്രവർത്തകർ ചൂണ്ടിക്കാട്ടുന്നു. വിദ്യാർത്ഥികളിൽ മൊബൈൽ ഫോണിന്റെ അമിത ഉപയോഗം പഠന പിന്നോക്കാവസ്ഥയ്ക്ക് കാരണമാകുന്നുണ്ട്. ഏകാഗ്രത കുറവ്, പഠനത്തിൽ പിന്നോക്കാവസ്ഥ, മാനസിക സമ്മർദ്ദം, സാമൂഹ്യ ഇടപെടലുകൾ കുറയുക എന്നിവ അമിത ഫോൺ ഉപയോഗത്തിന്റെ അനന്തരഫലങ്ങളാണ്. 16-നും 18-നും ഇടയിൽ പ്രായമുള്ളവരിൽ മൊബൈൽ ഉപയോഗം കൂടുതലാണെന്നും പഠനാവശ്യങ്ങൾക്കപ്പുറം കൂടുതൽ സമയം ഫോൺ ഉപയോഗിക്കുന്നതായി പഠനങ്ങൾ വ്യക്തമാക്കുന്നതായും സൈക്കാട്രി സോഷ്യൽ വർക്കറായ ആശ മരിയ പോൾ പറയുന്നു.
ഇന്നത്തെ സമൂഹത്തിലെ യുവജനങ്ങളുടെ പോക്ക് വളരെ ദയനീയവും അപകടകരവുമായി മാറിയിരിക്കുകയാണ്. അതിൽ ഒന്നാമത്തെ ഒരു കാരണം മൊബൈലിൻ്റെ ഉപയോഗവും സാമൂഹ്യ മാധ്യമങ്ങളിലെ കുട്ടികളുടെ ദുരുപയോഗം തന്നെയാണ്. തിരുവനന്തപുരത്തിരിക്കുന്ന ആൾക്ക് കാസർഗോഡ് നിന്ന് ഫ്രണ്ടിനെ ലഭിക്കുന്നു. ഒരു ഒന്നോ രണ്ടോ പ്രാവശ്യമുള്ള ചാറ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് ഒരാൾ ഒന്നെങ്കിൽ കാസർഗോഡുകാരൻ തിരുവനന്തപുരത്ത് ആളിനെ കാണാനെത്തുന്നു, അവർ തമ്മിൽ സമ്പർക്കത്തിലേർപ്പെടുന്നു. അങ്ങനെ പോകുന്നൊരു തലമുറ. പിന്നെ ഗെയിമിന് അഡിക്റ്റഡ് ആയിട്ടുള്ള വലിയൊരു ഗ്രൂപ്പിനെ നമുക്ക് കാണാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം. ഈ മൂന്ന് കാര്യങ്ങളും നമ്മുടെ കുഞ്ഞുങ്ങളിൽ ഇന്ന് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് പിള്ളേരെ അപകടത്തിലേക്ക് എത്തിക്കുന്നതെന്ന് പറയാൻ പറ്റും. അതിൽ ഒന്നാമത്തെ കാരണമായിട്ട് നമ്മൾ കാണുന്ന ഈ പ്രേമം. 15 വയസ്സ് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളോട് പോലും നമ്മൾ സംസാരിക്കുമ്പോൾ പറയുന്നത് എല്ലാവർക്കും ഇങ്ങനെയുള്ള ബന്ധങ്ങളെക്കുറിച്ചാണ്. എനിക്ക് കഴിഞ്ഞ ദിവസം ഒരു അത്ഭുതമുണ്ടായി. 17 വയസ്സുള്ള ഒരു സുഹൃത്ത് എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ച് കൗൺസിലിങ്ങിന് വേണ്ടി വന്നതാണ്. സംസാരിച്ച് വന്നപ്പോൾ അവൻ എന്നോട് പറയാണ്, ഇപ്പോൾ ഞാൻ സിംഗിളാണ്. ഞാനോർത്തത് 17 വയസ്സുള്ളൊരു വ്യക്തി ഇപ്പോൾ സിംഗിളാണ്. ചോദിച്ചു വന്നപ്പം 8ാം ക്ലാസ് മുതൽ അവൻ പ്രേമം ആരംഭിച്ചതാണ്. ഇപ്പം 17-ാം വയസ്സിൽ നിലവിൽ എനിക്കാരും ഇല്ല എന്നുള്ളതാണ് നമ്മുടെ സുഹൃത്ത് ഉദ്ദേശിച്ചത്. അപ്പോൾ ഇങ്ങനെ പോകുന്നൊരു കാലഘട്ടത്തിൽ വളരെ അപകടകരമായി ഒന്നോ രണ്ടോ പ്രാവശ്യം എവിടെയെങ്കിലും കണ്ടോ കേട്ടോ പരിചയമുള്ള വ്യക്തിയുടെ കൂട്ടത്തിൽ ആണായാലും പെണ്ണായാലും ഇറങ്ങിത്തിരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കും അത് പിന്നീട് മിക്സായി മറ്റു കൂട്ടുകാരതിലിടപെടുന്നു, ലഹരി അതിലേക്ക് വരുന്നു, പിന്നീട് അത് അവസാനം കൊലപാതകം വരെ എത്തി നിൽക്കുന്നു. റീസെൻ്റായിട്ട് നമ്മൾ പല വാർത്തകളും കേട്ടിട്ടുണ്ട്. അപ്പം ഇത് മൂന്നും കണക്റ്റഡാണ്. പ്രേമം, മൊബൈല്, ഡ്രഗ്സ്, ഇത് മൂന്നും കണക്റ്റഡായിട്ട് നിന്ന് കഴിഞ്ഞാൽ ഒരാളുടെ ജീവിതം ഏകദേശം അവിടെ തീരുന്ന ഒരവസ്ഥയിലേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്.